ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ kottayam ത്ത് നിന്ന് kannur വരെ പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ്. ആദ്യം train ഇൽ പോകാമെന്നായിരുന്നു പ്ലാനെങ്കിലും ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ ഒരൊറ്റ ടിക്കറ്റ് പോലുമില്ല, എല്ലാം ബുക്കായിപ്പോയി. ഇതുകൊണ്ട് ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനിരുന്ന പോലെ ആയല്ലോ എന്ന് ഓർത്തപ്പോൾ ബസ്സിൽ പോയാലോ എന്നൊരു തോന്നലുണ്ടായത്. ഉടനെ തന്നെ റെഡ് bus ആപ്പിൽ കയറി നോക്കി. അപ്പോൾ നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് AC സ്ലീപ്പറിൻ്റെ ടിക്കറ്റുകൾ കുറേ കിടപ്പുണ്ടായിരുന്നു. അപ്പം തന്നെ മൂന്ന് ടിക്കറ്റ് അങ്ങ് ബുക്ക് ചെയ്തു. bus വൈകുന്നേരം ഏഴ് ഇരുപതിന് kottayam ത്ത് എത്തുമെന്നാണ് ആപ്പിൽ കാണിച്ചത്. ഏഴ് പത്തിനെങ്കിലും അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നും കണ്ടു. അതുകൊണ്ട് ബസ്സിന് പോയാൽ താമസിക്കുമല്ലോ എന്നോർത്ത് ഒരു ഓട്ടോ വിളിച്ച് നേരെ kottayam വരെയും പോയി. ഏഴ് പത്ത് കഴിഞ്ഞു, ഏഴ് ഇരുപത് കഴിഞ്ഞു, എട്ട് മണി കഴിഞ്ഞു, എട്ട് ഇരുപതായി. ഇപ്പോൾ കാത്തിരുന്ന് നമ്മൾ മടുത്തെന്ന് തോന്നിയുണ്ടാകും. പെട്ടെന്ന് തന്നെ bus ബസ് സ്റ്റാൻഡിലേക്ക് കയറി വന്നു. റോഡിലൂടെ ഇത്തരം ബസ്സുകൾ പോകുന്നത് കാണാറുണ്ടെങ്കിലും ഞാൻ ആദ്യമായാണ് ഇതിൽ കയറുന്നത്. അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. നമ്മളെടുത്തിരിക്കുന്നത് സ്ലീപ്പറാണ്. അതുകൊണ്ട് മുകളിലേക്ക് വലിഞ്ഞു കയറി സ്ഥാനം ഉറപ്പിച്ചു. പ്രൈവറ്റ് ബസ്സിലെ പുതപ്പൊക്കെ കാണുമെന്ന് വിചാരിച്ച് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അലക്കി ഉണക്കി മടക്കി വെച്ച നല്ല സൂപ്പർ ബ്ലാങ്കറ്റ് അവിടെ എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. ആദ്യമായി ഇങ്ങനെ യാത്ര ചെയ്യുന്നതുകൊണ്ടാകാം ശരീരം മൊത്തം കുലുക്കമായിരുന്നു. പിന്നീട് അങ്കമാലി കഴിഞ്ഞപ്പോൾ കുലുക്കവുമില്ല ഇളക്കവുമില്ല. അപ്പോഴാണ് മനസ്സിലായത് വണ്ടിയുടെയല്ല വഴിയുടെയാണെന്ന്. ഇത്രയും നേരം കുലുങ്ങിക്കൊണ്ടിരുന്നത് kottayam ത്തെ പാച്ച് വർക്ക് ചെയ്ത റോഡിൻ്റെ ദയനീയാവസ്ഥ കാരണമാണെന്ന് വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. രണ്ട് മണിക്കൂർ ലേറ്റായിരുന്നു വണ്ടി. ഞങ്ങൾ kannur എത്തിയപ്പോൾ അഞ്ച് മുപ്പതായി. നേരം വെളുക്കുന്നതുവരെ സ്റ്റാൻഡിൽ തന്നെ ഇരുന്നു. പോയ കാര്യം കഴിഞ്ഞിട്ട് പത്ത് മണിയുടെ train പിടിക്കേണ്ടതാണ് തിരിച്ച്.
എനിക്ക് കയറേണ്ട കോച്ച് ഏറ്റവും മുൻപിൽ എഞ്ചിൻ്റെ സൈഡിലായിരുന്നു. അതാണെങ്കിലോ ഒരു കിലോമീറ്റർ ദൂരെയും. അങ്ങനെ ഓടിച്ചെന്ന് seat നമ്പർ നോക്കി സീറ്റൊക്കെ കണ്ടുപിടിച്ച്. ചെയർ കാർ സീറ്റാണ്, പക്ഷേ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത സീറ്റിങ്ങും sitting പൊസിഷനുമായിരുന്നു എന്നെ കാത്തിരുന്നത്. തലേ ദിവസത്തെ യാത്രാക്ഷീണമുള്ളതുകൊണ്ട് പല വിധത്തിൽ ചിരിഞ്ഞും ചാഞ്ഞും ചാരിയും ഉറങ്ങാൻ നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. ഒടുവിൽ ആ ശ്രമം ഉപേക്ഷിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങിരുന്നു.
നമ്മുടെ വി ആർ എല്ലിൽ മറ്റേ സ്കിനിറ്റിക്ക് വന്നിട്ടുണ്ട്. നിന്റെ പേരും ഇതിലോട്ട് ആക്കിയിട്ടുണ്ട്. ഞാനത് കൺഫേം ആകുമ്പോൾ പറയാം പോയി എടുക്കാനായിട്ട്.
ഉച്ചയായപ്പോൾ ചെറുതായി വിശന്നുവെങ്കിലും ട്രെയിനിൽ നിന്ന് കഴിച്ച ബിരിയാണിയുടെ ആഫ്റ്റർ എഫക്റ്റ് കഥകൾ കുറേ ഫേസ്ബുക്ക് പോസ്റ്റുകളായി തലേന്നൂടെ കണ്ട പേടിയിൽ ഒന്നും മേടിച്ച് കഴിച്ചില്ല.
हेलो, हाँ, गुड मॉर्निंग। आप है ना वो वी आर एल का बैंगलोर वाले को बोलो थोड़ा सूर्यपेट वाला से बात कर दो करके, क्योंकि वो सू- हाँ, सूर्यपेट वाला को।
അവസാനം കോഴിക്കോട് എത്തിയപ്പോൾ കട്ട് ഫ്രൂട്ട്സായിട്ട് ഒരാൾ വന്നു. പിന്നെ അയാളോട് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ച് തൽക്കാലത്തേക്ക് വിശപ്പടക്കി. എറണാകുളം കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ ഉറക്കം വന്നു. ചെറുതായി ഉറങ്ങിയതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ kottayam എത്തി. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന പോലെ ലേറ്റായാണ് train വന്നതെങ്കിലും പ്രതീക്ഷിച്ചതിലും നേരത്തെ അഞ്ച് മുപ്പതോടുകൂടി kottayam ത്തെത്തി. സ്റ്റോപ്പ് കുറവുള്ള ട്രെയിനായതും അതിനൊരു കാരണമാണ്.